सौम्या कुमारी, माननीय मुख्यमंत्री जी अपने हाथों से नियुक्ति पत्र देके।
ആയുഷ് ഡോക്ടറിലേക്കുള്ള നിയമന കത്ത് വാങ്ങാൻ വരുന്ന സമയത്ത് പോലും മുഖം കാണിക്കാതെ അതുവരെ അത്രയും സൂക്ഷ്മതയോടെ റബ്ബിനെ സൂക്ഷിച്ച് വന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് പരസ്യമായി അവിടെ വരെ എത്തിയപ്പോൾ അവിടെ ആദരിക്കുന്നതിന് പകരം, ബുർക്കയിട്ടതിനെ ആദരിക്കുന്നതിന് പകരം അനാദരവ് കാണിച്ച് ആ മുഖം മൂടിയ വലിച്ച് മുഖം നോക്കുന്ന ഈ മിനിസ്ട്രിക്ക് എന്ത് യോഗ്യതയാണ് ആ കസാരയിലിരിക്കാനുള്ളത്? അത് എന്തായാലും രാജിവെക്കണം. ഇത് ചെയ്തത് ഏറ്റവും വലിയ വിഡ്ഢിത്തം, മണ്ടത്തം, എന്ത് പേരിട്ട് വിളിച്ചാലും അത് മതിയാവില്ല. നമ്മളെ ഇന്ത്യക്ക് തന്നെ ഒരു എന്താ അപമാനമാക്കി കഴിഞ്ഞു ഈ ബീഹാറിന്റെ ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന ഈ കിളവന്. അപ്പോൾ ഇത് ഇന്ത്യക്ക് തന്നെ ഒരു അപമാനമാണ്. ഇപ്പൊ പുറം ലോകത്ത് പുറം രാജ്യക്കാരൊക്കെ കാണുമ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അല്ലെ, ഒരുപാട് ഇവിടെ മണ്ടത്തരം നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഏറ്റവും വലിയൊരു ഇതുപോലത്തെ ഈ ബുദ്ധിയും വിവരമില്ലാത്ത ആൾക്കാരാണ് കൂടുതലും പ്രൈം മിനിസ്റ്ററായിട്ടും ചീഫ് മിനിസ്റ്ററായിട്ടും എന്താകുന്നത്, നമ്മളെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമുക്ക് പർദ്ദ എന്നുള്ളതൊരു സ്വാതന്ത്ര്യമാണ്. അതിനെ വലിച്ചു നീക്കി അതിനെ കയ്യേറ്റം ചെയ്യുന്നത് മാത്രം ഇസ്ലാം അത്രയും ആദരവ് കൊടുത്ത റബ്ബ് സുബ്ഹാനഹു വ തആല പെണ്ണിന്റെ സുരക്ഷതയ്ക്ക് വേണ്ടി ധരിക്കാൻ പറഞ്ഞ ആ ഒരു പർദ്ദയെ വലിച്ചു കീറിയ ആ ഡോക്ടർ സ്ഥാനം എനിക്ക് വേണ്ട, എന്നെ പരസ്യമായി അപമാനപ്പെടുത്തിയ അത് പോട്ടെ, ഞാൻ എന്റെ അഭിമാനമായ പർദ്ദയെ വലിച്ചു നീക്കിയ സമൂഹ മാധ്യമങ്ങൾ മുമ്പിൽ എന്നെ നാണം കെടുത്തിയ ആ ഒരു ഡോക്ടറായി ഇരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് പോയ ആ സഹോദരിക്ക് സല്യൂട്ട്. ഡോക്ടറെക്കാളും ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഡോക്ടറുടെ നിയമനകത്ത് കിട്ടിയിട്ട് പോലും ഞാൻ ഡോക്ടറാവാനില്ല, എന്റെ പർദ്ദയെ നീക്കിയ എന്റെ റബ്ബ്, എന്റെ ഇസ്ലാം, എന്റെ അഭിമാനമായ പർദ്ദയെ നീക്കിയ ഈ ഒരു ജോലി വേണ്ടാന്ന് ആ സഹോദരി പറയണമെങ്കിൽ ഇന്നത്തെ കാലത്ത് മാഷാ അല്ലാഹ് ആ സഹോദരിയുടെ ഈമാൻ എത്രയെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. എത്ര സൂക്ഷ്മതയുള്ള ഒരു സഹോദരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. മാഷാ അല്ലാഹ് ഒരുപാട് പഠിക്കാനുണ്ട് ഇതിൽ. ഇന്നത്തെ സ്ത്രീകൾ ഡാൻസ് ഇട്ടിട്ടും ഇലക്ഷനിൽ പോയിട്ട് ഇങ്ങനെ ചന്തി കുലുക്കിയിട്ട് ഡാൻസ് ഇടുമ്പോഴും ഔറത്ത് കാണിച്ചിട്ടും ഇങ്ങനെ ഇതാക്കുന്ന ഒന്ന് കണ്ട് പഠിക്ക്. ഡോക്ടറിന്റെ നിയമന കത്ത് വേണ്ടെന്ന് വെച്ച് എന്തിനാണ് വെറും ഒരു മുഖം കാണിച്ചതിന് വേണ്ടിയിട്ട്? അത്രയും സൂക്ഷ്മത ജീവിക്കുന്ന ആൾക്കാരും നമ്മുടെ രാജ്യത്തുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ സൂക്ഷ്മത. അതാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വർഗത്തിലെ റാണിയുടെ കൂടെ നാളെ സ്വർഗത്തിൽ പോകാൻ കാത്തിരിക്കുന്ന സഹോദരിമാരാണ് അവരൊക്കെ. അതാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അത് റീൽസിൽ 1 മില്യൺ ഫോളോവറെ കൂട്ടുക, ഡാൻസ് ഇട്ടിട്ട് ഞാൻ വലിയൊരു പ്രശസ്തിയാവുക, അല്ലെങ്കിൽ ഉദ്ഘാടനത്തിൽ വിളിക്കുക, അതൊന്നുമല്ല. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് അവളുടെ ജീവിതകാലത്ത് അവളുടെ ഔറത്ത് അന്യപുരുഷൻ കാണാതെ അവൾ മരിക്കുകയാണെങ്കിൽ, അത്രയും സൂക്ഷ്മതയോടെ അവൾ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ അതാണ് ആ പെണ്ണ് അവളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം സൂക്ഷ്മതയോടെയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ജീവിച്ചത് എന്നുള്ളൊരു എക്സാമ്പിൾ പറയാം. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് രാത്രി, എന്റെ ജനാസ രാത്രി കൊണ്ടുപോയി ഖബറിലടക്കണം. കാരണം പകൽ സമയത്ത് അത് കെട്ടിപ്പൊതിഞ്ഞ എന്റെ ഔറത്ത് അത് ആരെങ്കിലും കണ്ടാൽ ഞാൻ ഭയപ്പെടുന്നു. കെട്ടിപ്പൊതിഞ്ഞ ഔറത്ത് കാണുന്നതിനെ ഭയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹ. എന്നാൽ ഇന്നത്തെ കാലത്ത് മുസ്ലിം സഹോദരിമാരുടെ അവസ്ഥ എന്താണ്? ചിന്തിക്കുക. ഇതുപോലുള്ള സംഭവം കണ്ടെങ്കിലും ചിന്തിച്ച് അള്ളാഹുലേക്ക് മടങ്ങുക ഇൻഷാ അള്ളാഹ്.